ഹായ്, ആരെയും കാണുന്നില്ലല്ലോ. ഇന്ന് ഞാൻ വന്നിട്ടുണ്ട് കേട്ടാ. ഇന്ന് ഞാൻ വന്നത് നമുക്കൊരു ഹെൽത്തി ആയിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അതിന് എന്തൊക്കെയാണ് അതിനാവശ്യമുള്ള സാധനങ്ങളൊന്ന് നോക്കാം. ദാ നോക്കിക്കേ, ഞാനിവിടെ ഒരു പഴം എടുത്ത് ദാ ഇതുമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പുഴുങ്ങിയെടുത്ത ഒരു ബീറ്റ്റൂട്ടാണ്. കണ്ടല്ലോ, ഒരു ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പാലാണ്. പാല് നമുക്ക് നിങ്ങൾക്ക് കട്ടി കൂടുതൽ കുറവുമൊക്കെ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാനിവിടെ ഒരു ലിറ്റർ പാലും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ചേർത്താണ് ഒരു ബീറ്റ്റൂട്ട് ജ്യൂസാക്കാൻ പോകുന്നത്. ആ വളരെ ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. നമുക്കിതിൽ മധുരമൊന്നും ഇടണ്ട. ബീറ്റ്റൂട്ടിന് മധുരമുണ്ട്, പിന്നെ ബനാനയ്ക്ക് മധുരമുണ്ട്. ആവശ്യമുള്ളവർക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കഴിക്കാം. പക്ഷേ ഇതിൽ ഞാൻ പഞ്ചസാര ചേർക്കാതെയാണ് ഞാൻ അടിക്കുന്നത്. ഇതിൻ്റെ മധുരം തന്നെ നമുക്ക് ധാരാളം വരും. പക്ഷേ ചിലർക്ക് മധുരം കൂടുതൽ ആവശ്യമുണ്ടാവും. അപ്പോൾ അവർക്ക് അങ്ങനെയുള്ളവർക്ക് മധുരം കൂടി ചേർത്ത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നമുക്ക് അവർക്ക് അടിച്ച് കുടിക്കാം. ദാ ഞാൻ ഇതുപോലെ ഒരു ബ്ലെൻഡർ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിനകത്തോട്ട് ഞാൻ ബനാന ആഡ് ചെയ്ത് കൊടുത്ത് ബീറ്റ്റൂട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ ഒരു കളറ് നോക്കിക്കാണി, ആ ബീറ്റ്റൂട്ട് നമ്മൾ പോത്തിനെ അറുത്തിടുന്ന മാതിരിയുള്ള കളറ്. ഇനി അതിനകത്തോട്ട് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാൻ ഒരു ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാം ഞാൻ ഒഴിക്കുന്നില്ല, നമുക്ക് കുറച്ചൊഴിച്ചിട്ട് അതിൻ്റെ കട്ടി നോക്കി എടുത്തിട്ട് നമുക്ക് അടിച്ചെടുക്കാം. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇന്നൊരു ജ്യൂസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരും എന്താ പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് കട്ടി ചിലർക്ക് നല്ല കട്ടിയാണ് ജ്യൂസിന്, ചിലർക്ക് നല്ല ലൂസായിട്ട് വേണം. അപ്പോൾ അതനുസരിച്ച് ഉള്ളവർ അതനുസരിച്ച് പാലൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. നമുക്കിവിടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കാം. ബിസ്മില്ല. ഓവ നല്ലപോലെ ഞാൻ വെക്കട്ടെ. ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ ജ്യൂസ് ഇവിടെ ഞാൻ ഓഫാക്കാൻ പോണ്. ജ്യൂസ് ഇവിടെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഞാൻ ഒരു ലിറ്റർ പാല് ഞാൻ ചേർത്തിട്ടുണ്ട്. ദാ നമുക്ക് പുറത്തെടുക്കാം ഇത്. ബിസ്മില്ല. ദാ നോക്കിക്കേ, പുറത്തെടുത്തിട്ട് ദാ നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ കണ്ടു നോക്കിയേ, ഇത് ഓവർ മധുരമില്ല. ഷുഗർ പേഷ്യൻറ്റിന് എല്ലാവർക്കും കുടിക്കാൻ പറ്റിയ ഒരു മധുരമേ ഉള്ളൂ. അപ്പം മധുരം ആവശ്യക്കാർ ഇട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ. ദാ വല്ലാ വല്ല വല്ലാ അടിപൊളി കളർഫുള്ള്. ദാ നോക്കിക്കേ, അടിപൊളി പൊളി പൊപ്പിളാപ്പി കേട്ടാ. ദാ ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. ഇതാ കണ്ടല്ലോ, ഗ്ലാസ്സിൽ ഞാൻ ഒഴിച്ച്. നമുക്കിത് വേണമെങ്കിൽ നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഇതാ ഇതാ ഒരു ഒരു തുണ്ട് നാനാര പുതിനയുടെ ഒരു ലീവ്സ് നമുക്ക് അതിൻ്റെ ഗ്ലാസിൻ്റെ മധ്യത്തോട്ട് വെച്ച് കൊടുക്കുമ്പോൾ നമുക്കൊരു ഡിസൈനായി കിട്ടും. ആർക്കെങ്കിലും ഇത് സെർവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ വളരെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ജ്യൂസായി തന്നെ അവർക്ക് കാണാൻ കഴിയും. അത്രയും ഭംഗിയായിട്ടുള്ള ഒരു ജ്യൂസാണ്. അപ്പം നിങ്ങൾ കണ്ടു നോക്കിക്കേ, കണ്ടാ സെർവ് ചെയ്ത് കണ്ടപ്പോൾ നിങ്ങൾ ഒന്ന് കണ്ടു നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്നുള്ള പൊളിയല്ലേ. അപ്പോൾ ആരെങ്കിലും മുമ്പ് കൊണ്ടുവന്ന് സെർവ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കാണി. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുതേ സബ്സ്ക്രൈബ് ചെയ്യാൻ. പിന്നെ നിങ്ങൾ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി, അത് നിങ്ങൾക്ക് ആൻസർ തരുന്നതായിരിക്കും. Thank you for watching.